ഇന്നത്തെ ചിന്താവിഷയം ദാവീദിന്റെ പ്രാർത്ഥന. ഇതാ, നീ എന്റെ നാളുകളെ നാലുവിരൽ നീളമാക്കിയിരിക്കുന്നു, എന്റെ ആയുസ് നിന്റെ മുൻപാകെ ഏതുമില്ലാത്തതുപോലെ ഇരിക്കുന്നു. ഏതു മനുഷ്യനും ഉറച്ചു നിന്നാലും ഒരു ശ്വാസമത്രേ. ഈ തിരിച്ചറിവില്ലാതെ പോയതാണ് പലപ്പോഴും നമ്മുടെ മത്സരങ്ങൾക്കും സ്വാർത്ഥതയ്ക്കും കാരണമാകുന്നത് എന്ന് പറയാം. അതുകൊണ്ട് തന്നെയാണ് മനുഷ്യരെ പിടിപ്പാൻ വിളിക്കപ്പെട്ടവർ പലപ്പോഴും അധികാരസ്ഥാനങ്ങളും പള്ളിക്കെട്ടിടങ്ങളും പിടിച്ചെടുക്കുന്നവരായി മാറിയത്. സ്നേഹിത, നമ്മുടെ ഭൗമിക പൗരത്വം നഷ്ടപ്പെടുത്തുവാൻ ശേഷിയുള്ള, നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണുവാൻ പോലും കഴിയാത്ത കൊറോണ വൈറസ് പോലെയുള്ള രോഗാണുക്കളെ നശിപ്പിക്കുവാൻ നമുക്കിതുവരെ കഴിഞ്ഞിട്ടില്ല. നമ്മുടെ ആധുനിക സാങ്കേതിക വിദ്യകളും യുദ്ധോപകരണങ്ങളും അവയുടെ മുൻപിൽ തീർത്തും നിഷ്ഫലമാണെന്ന് നമുക്കറിയാം. അതെ, നമ്മൾ അത്രമാത്രം നിസ്സാരന്മാരാണെന്ന് തിരിച്ചറിയാൻ നമുക്ക് സാധിച്ചാൽ പിന്നീട് ഒരിക്കലും നമ്മൾ മത്സരിക്കില്ല. നമ്മുടെ അഹങ്കാരം ശമിക്കുകയും ചെയ്യും. പിന്നെ സ്വർഗീയ പൗരത്വം നേടുന്നതിനുള്ള മാർഗത്തെക്കുറിച്ച് മാത്രമേ നമ്മൾ ചിന്തിക്കൂ. എന്നാൽ ഈ സത്യം തിരിച്ചറിയാൻ ഇത്തിരി പ്രയാസമാണ്. അതുകൊണ്ട് തന്നെയാണ് യഹോവേ, എന്റെ അവസാനത്തെയും എന്റെ ആയുസ് എത്ര എന്നതിനെയും എന്നെ അറിയിക്കണമേ, ഞാൻ എത്ര ക്ഷണികനെന്ന് ഞാൻ അറിയുമാറാകട്ടെ. സങ്കീർത്തനം മുപ്പത്തിയൊൻപതിൻ്റെ നാല് എന്ന് ദാവീദ് പ്രാർത്ഥിച്ചത്.